ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വലിയ നോയമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഭയിൽ വിശുദ്ധ നോയമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി പരിശുദ്ധ സഭയിലെ പിതാക്കന്മാരെയും മരിച്ചുപോയവരെയും വാങ്ങിപ്പോയവരെയും ഓർത്തുകൊണ്ടാണ് സഭ പരിശുദ്ധ നോയമ്പിലേക്ക് പ്രവേശിക്കുന്നത്. ആ പരിശുദ്ധ നോയമ്പ് പിതാക്കന്മാരുടെ ഭൂമിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഹെബ്രോനിലെ മക്പേല ഗുഹ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അബ്രഹാം വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്. ഈ ഭൂമിയിലാണ് അബ്രഹാം, ഇസഹാക്ക്, റബേക്ക, ലേയ, യാക്കോബ് എന്ന പൂർവ്വ പിതാക്കന്മാരെ അടക്കം ചെയ്തിട്ടുള്ളത്. അബ്രഹാമും ഇസഹാക്കും യാക്കോബും എന്നീ ഗോത്രപിതാക്കന്മാർ തങ്ങളുടെ പരദേശവാസത്തിൽ ഇവിടെ ചെലവഴിച്ചതായി ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവിടെയാണ് മക്പേല എന്ന് പറയുന്ന ഗുഹയെപ്പറ്റി പറയുന്നത്. ഉൽപ്പത്തി 23:20, 49:29, 50:13 മക്പേല ഗുഹയെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം തങ്ങൾക്ക് വാഗ്ദാനമായി നൽകിയിട്ടുള്ള കനാൻ എന്ന പാലും തേനും ഒഴുകുന്ന ഭൂപ്രദേശത്തേക്ക് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഈ മക്പേല ഗുഹയിൽ ചെന്ന് ഇസ്രയേലിയർ പ്രാർത്ഥിച്ചിരുന്നതായി കാണും. അതുകൊണ്ടാണ് പരിശുദ്ധ സഭ 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ ആ മക്പേല ഗുഹയിൽ നിന്ന് തന്നെ നമ്മൾ ആരംഭിക്കുന്നത്. പരിശുദ്ധ പിതാക്കന്മാരെയും വാങ്ങിപ്പോയവരെയും ഓർക്കുന്ന ഞായറാഴ്ചകളോടുകൂടിയാണ് പരിശുദ്ധ സഭ നൊയമ്പ് ആചരിക്കുന്നത്. ഇന്ന് സഭയിലെ കൊഹനെ ഞായറാഴ്ചയാണ്. വാങ്ങിപ്പോയ സകല പുരോഹിതന്മാരെയും പട്ടക്കാരെയും ഓർക്കുന്ന ഒരു ഞായറാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഈ ഞായറാഴ്ച മാറ്റിവെച്ചിരിക്കുന്നത്. അടുത്ത ഞായറാഴ്ച സകല വാങ്ങിപ്പോയവരുടെയും ഞായറാഴ്ചയാണ്. അതോടുകൂടിയാണ് പരിശുദ്ധ സഭ നൊയമ്പിലേക്ക് കടക്കുന്നത്. മാലാഖി പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം. പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതുമല്ലയോ. കർത്താവേ, നിന്റെ വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകളെ അഗ്നിക്കനലുകളാൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുതേ. കർത്താവെ, അങ്ങേക്ക് ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചു പൂട്ടപ്പെടുവാനായി ഭവിക്കുവാൻ തക്കവണ്ണം അവയെ നീ മൗനമാക്കരുതേ.
നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി ഭവിക്കുവാൻ അവയെ നീ അന്ധകാരമാക്കി തീർക്കരുതേ. കർത്താവെ, വിശുദ്ധങ്ങളും വന്യങ്ങളുമായ നിന്റെ വിശുദ്ധ രഹസ്യങ്ങളെ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നി കനലുകളാൽ ചുരുട്ടുമാറ് അവയെ നീ വിട്ടുകൊടുക്കരുതേ. പുരോഹിതന്മാരുടെ ഓർമ്മയിൽ പരിശുദ്ധ സഭയുടെ ഒരു പ്രാർത്ഥനയാണ് ഞാൻ ഈ പറഞ്ഞത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, 1 കോരിന്ത്യർ 4-ാം അധ്യായം 15-ാം വാക്യം, അതിൽ പറയുന്നത്, നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാർ ഏറെയില്ല. ക്രിസ്തു യേശുവിൽ ഞാനല്ലയോ നിങ്ങളെ ജനിപ്പിച്ചത്. ഇതൊരവകാശവാദമായിട്ടാണ് പറയുന്നത്. ആത്മീയ ജനയിതാവെന്ന അർത്ഥത്തിൽ അച്ഛനെന്നും പുരോഹിതന്മാരെ വിളിക്കുന്നുണ്ട്. എന്നാൽ ജഡപ്രകാരമുള്ള പിതാക്കന്മാർ അച്ഛനെന്നും ആത്മീയ പിതാക്കന്മാരെ അച്ഛനെന്നും വിളിക്കുമ്പോൾ അതിൽ ഒരു വേർതിരിവ് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമായ ദർശനമാണ് ആത്മീയ പിതൃത്വം. ശ്ലൈഹിക ശുശ്രൂഷയിൽ അഭിമാനം കൊള്ളുന്ന പൗലോസ് ശ്ലീഹയാണ് പറഞ്ഞത്, ഞാനും നിങ്ങളെ ആത്മീയമായി ജന്മം നൽകിയ പിതാക്കന്മാരുടെ പട്ടികയിൽപ്പെട്ടയാളാണ്, ഞാനല്ലയോ സുവിശേഷ പ്രസംഗം വഴി ഈശോ മിശിഹായിൽ നിങ്ങൾക്ക് ജന്മം നൽകിയതെന്ന് പരിശുദ്ധ പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു. ഈ ഞായറാഴ്ച നമ്മളെ ആത്മീയമായി ജനിപ്പിച്ച നമ്മുടെ പിതാക്കന്മാരായ പുരോഹിതന്മാരെ നമുക്ക് സ്മരിക്കാം. നമുക്ക് കർത്താവിൻ്റെ മനുഷ്യാവതാര ശരീരത്തോട് വിശുദ്ധ മാമോദീസ മുഖാന്തരം ഒട്ടിച്ചേർക്കപ്പെട്ട് നമ്മുടെ ഈ സഭയിലെ അംഗമാക്കിയ നമ്മുടെ പുരോഹിതന്മാർ, നമ്മുടെ പിതാക്കന്മാർ, സഭയിൽ വളരുന്നതിന് വേണ്ടി ആത്മീയമായ ഉപദേശങ്ങൾ നൽകി സഭയോട് ചേർത്ത് നിർത്തിയ നമ്മുടെ പിതാക്കന്മാർ, നമ്മളെ വൈവാഹിക കൂദാശ വഴി ഒരു സൃഷ്ടിയുടെ തുടക്കത്തിന് കുടുംബമെന്ന മഹത്തായ ഒരു സങ്കല്പത്തെ നമ്മൾക്ക് നൽകിയ വൈവാഹിക കൂദാശ നൽകിയ പുരോഹിതന്മാർ, ആത്മീയമായി ജനിപ്പിച്ച ഈ പുരോഹിതന്മാരെ കുടുംബത്തിൽപ്പെട്ടതും നമ്മുടെ ചാർച്ചയിൽപ്പെട്ടതും നമ്മുടെ ബന്ധത്തിൽപ്പെട്ടതും നമ്മുടെ ദേശത്തിൽപ്പെട്ടതുമായ എല്ലാ പിതാക്കന്മാരെയും ഓർക്കുന്ന ഒരു ഞായറാഴ്ചയാണ് ഈ ഞായറാഴ്ച. അതാണ് ഈ ഞായറാഴ്ചയുടെ പ്രത്യേകത, കൊഹനെ ഞായറാഴ്ച. ആചാര്യേശ മശിഹാ കൂദാശകൾ അർപ്പിച്ചോരാചാര്യന്മാർക്ക് ഏകുക പുണ്യം നാദാ സ്തോത്രം. സ്നേഹപൂർവം റെജി പൂവത്തൂർ.